ചിറ്റുമലക്കുന്നിൻ നെറുകയിലെന്നമ്മ, ചിറ്റമ്മയ്ക്ക് ദർശനമേകിയ ചിറ്റുമലയമ്മ. ചുറ്റും വിളക്കു തെളിച്ചു തൊഴുതു വരുന്നേരം ചെന്താമര പൂമിഴിയഴകായി ചിരി തൂകുന്നമ്മ. മലയാകും മലയുടെ മുകളിൽ വാഴുന്നോരമ്മേ, മനതാരിൽ നിറഞ്ഞിടും.
നമസ്കാരം, ഞാൻ മച്ചാ കാട്ടൂർ എന്ന് പറയും. എനിക്കൊരു ചാനലുണ്ട്, machan media vrachis എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ഞാനങ്ങനെ മണികണ്ഠൻ ചേട്ടനെ വിളിച്ചപ്പോൾ മണികണ്ഠൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വന്നത്. അപ്പോൾ സാറിനെ കണ്ടു, സാറാണ് പെർമിഷൻ തന്നു, നമുക്ക് അതിനുള്ള അനുവാദം തന്നു, ഇവിടെ വീഡിയോ ചെയ്യാനുള്ള അനുവാദം തന്നു. സാറേ പേരെന്താണ്?
എൻ്റെ പേര് കല്ലട പി സോമൻ.
കല്ലട പി സോമൻ.
ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് സെക്രട്ടറിയാണ്.
ട്രസ്റ്റ് സെക്രട്ടറിയാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ചിറ്റുമല ദുർഗാദേവി ക്ഷേത്രം കൊല്ലം കല്ലട, കിഴക്കേ കല്ലട, ചിറ്റുമല കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന 16 കരയുടെയും ക്ഷേത്രമാണ് ചിറ്റുമല ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ആദ്യമൂലസ്ഥാനമാണ് ചിറ്റയമ്മ വസിക്കുന്ന ഈ
ചിറ്റുമലക്കുന്നിൻ നെറുകയിലെന്നമ്മ, ചിറ്റമ്മയ്ക്ക് ദർശനമേകിയ ചിറ്റുമലയമ്മ. ചുറ്റും വിളക്കു തെളിച്ചു തൊഴുതു വരുന്നേരം ചെന്താമര പൂമിഴിയഴകായി ചിരി തൂകുന്നമ്മ. മലയാകും മലയുടെ മുകളിൽ വാഴുന്നോരമ്മേ, മനതാരിൽ നിറഞ്ഞിടും അമ്മേ ശ്രീദുർഗേ. ചിറ്റുമലക്കുന്നിൻ നെറുകയിലെന്നമ്മ, ചിറ്റമ്മയ്ക്ക് ദർശനമേകിയ ചിറ്റുമലയമ്മ. ചുറ്റും വിളക്കു തെളിച്ചു തൊഴുതു വരുന്നേരം ചെന്താമര പൂമിഴിയഴകായി ചിരി തൂകുന്നമ്മ. മലയാകും മലയുടെ മുകളിൽ വാഴുന്നോരമ്മേ, മനതാരിൽ നിറഞ്ഞിടും അമ്മേ ശ്രീദുർഗേ.
നമസ്കാരം, മച്ചാക്കാട്ടൂരാണേ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? നമ്മുടെ ചിറ്റുമല ദേവീക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ ചിറ്റമ്മക്കാവിലാണ്. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ, ഒരുപാട് നാളുകളായി, ഏകദേശം ഒരു കുറേ വർഷങ്ങളായിട്ട് ഞാനൊരു വ്യക്തിയായിട്ട് എനിക്ക് ഭയങ്കര ബന്ധമുള്ളൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ഇന്ന് ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് പൊക്കിയിട്ട് ഞാൻ അടങ്ങത്തോളന്ന്. അങ്ങനെ പുള്ളിയെ സ്കെച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ആ വ്യക്തിയെ ഒരു പക്ഷേ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ അറിയാവുന്നത്. അപ്പോൾ നമുക്ക് ആ വ്യക്തിയെ ഒന്ന് വിളിക്കാം. മണികണ്ഠണ്ണ, മണികണ്ഠണ്ണ.
അയ്യോ,
ദേ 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 കണ്ടോ, ഇതാണ്ട് ഇതാണ് ആ മുതല്.
എല്ലാവർക്കും നമസ്കാരം.
ആ, അപ്പൊ തന്നാനോ താനോ
തകതന്നാരം താനാ തന്നാരേ താനാ ദിന തന്നാരം താനാ.
ആ ആദിയില്ലല്ലോ
അനന്തമില്ലല്ലോ ഉലക്കാലം പോയ യുഗത്തിൽ, ആദിയില്ലല്ലോ അനന്തമില്ലല്ലോ ഉലക്കാലം പോയ യുഗത്തിൽ.
ആ ആ hey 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 hey
രയ്യരയ്യ രയ്യരയ്യ രയ്യരയ്യരയ്യരയ്യ തന്നാരേ താനാ ദിന തന്നാരം താനാ തന്നാരേ താനാ ദിന തന്നാരം താനാ.
hey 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 hey. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടാ.
ഓക്കെ
പിന്നെ എന്തുണ്ടോ വിശേഷം? വാ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ഓക്കെ, എന്നാ ഇരിക്കാം, ഇത് നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
തീർച്ചയായിട്ടും. അപ്പോൾ മണികണ്ഠണ്ണ, എൻ്റെ ഒരു ചാനലാണ് machan media vrachis.
ഓ, എല്ലാ നന്മകളും നേരുന്നു.
സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പം ഞാൻ ഒത്തിരി നാൾ കൊണ്ട് മണികണ്ഠനെ ഇങ്ങനെ പൊക്കണം പൊക്കണമെന്നും പറഞ്ഞിരുന്നേ. അപ്പോഴെല്ലാം പുള്ളി ബിസിയാണ്. കാരണം ഇന്ന് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നാളെ കാസർഗോഡ്, മറ്റന്നാ കണ്ണൂർ, മലപ്പുറം, ഇങ്ങനെ യാത്രകളിലാണ്. അണ്ണാ, എന്തുണ്ട് വിശേഷം? പുതിയ വിശേഷം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കുക.
സുഖമായിട്ടിരിക്കുന്നു.
ആ
അത്യാവശ്യം എല്ലാ വർഷത്തെ പോലെയല്ല ഈ വർഷം പൊതുവെ പ്രോഗ്രാം കുറവാണ്. എങ്കിലും എനിക്ക് അത്യാവശ്യം തിരുവനന്തപുരം സെഞ്ചുറി എന്ന് പറഞ്ഞൊരു സമിതിയിലാണ് ഞാൻ ഈ വർഷം നിൽക്കുന്നത്. അപ്പം അത്യാവശ്യം പരിപാടിയുണ്ട്. ഇന്ന് നമ്മുടെ കൊല്ലം ജില്ലയിലെ നെടുമൺകാവ് എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രത്തിൽ,
നെടുമൺകാവ് നമ്മുടെ വീടിനടുത്താണ് അണ്ണാ. അത് ഞങ്ങളുടെ 6 കിലോമീറ്റർ അവിടുന്ന്, വീടിനടുത്ത് നിന്ന് 6 കിലോമീറ്റർ.
നിങ്ങളെ വീടിനടുത്താണല്ലേ? അപ്പോൾ ഇന്ന് അവിടെയാണ് തിരുവനന്തപുരം സെഞ്ചുറിയുടെ പ്രോഗ്രാം. പരിപാടികൾ അത്യാവശ്യം പരിപാടികളുണ്ടെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് വാരി വലിച്ചുള്ള പരിപാടികളല്ല. പരിപാടികൾ പൊതുവേ കുറവാണ്.
അല്ല, പൊതുവെ ഈ വർഷം സ്റ്റേജ് പ്രോഗ്രാംസ് വളരെ കുറവാണ്.
കുറവാണ്.
പിന്നെന്ന് പറഞ്ഞാൽ സമയപരിമിതികളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചില വിഷയങ്ങളുണ്ട്. അപ്പോൾ അണ്ണ
എന്തായാലും മച്ചാൻ എന്ന് പറഞ്ഞൊരു പുതിയ എൻ്റെ അതിനുമുമ്പേ പറയട്ടെ, ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു 4-5 വർഷം കൊണ്ട് ഞങ്ങൾ പരിചയക്കാരാണ്. നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. അത് ഈ ചിറ്റമ്മ കാവിൽ വെച്ച്. ഇന്ന് വേറൊരു പരിപാടിക്ക് ഇവിടെ വന്നപ്പോഴാണ് അച്ഛനെ കാണാനും ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് എന്നാലും ഞാനൊരു എന്താ പാട്ട് പാടുന്ന, പലതരം പാട്ടുകളുണ്ട്, ട്രൈബൽ സോങ് ഉണ്ട്, അല്ലാത്ത പാട്ടുകളുണ്ട്.
യെസ്, ട്രൈബൽ സോങ് ആയിക്കോട്ടെ.
എന്നാൽ ട്രൈബൽ സോങ്ങിന് ഞാൻ പണ്ട് പാടി പറഞ്ഞ ഒരു പാട്ടുണ്ട്.
ആ
ಹೂವ ಹೂವ ದಸರಾ ಉಪದಾರ ಮಲ್ಲಿಗೆ, ನಾಳೆ ನಮ್ಮ ತೇವருக்கு ಉಪದಾರ ಮಲ್ಲಿಗೆ. ಹೂವ ಹೂವ ದಸರಾ ಉಪದಾರ ಮಲ್ಲಿಗೆ, ನಾಳೆ ನಮ್ಮ ತೇವருக்கு ഉപದಾര മല്ലിಗೆ. സുരിസലോട് കൊട്ടികുറുട ബർസനോട് ബന്നീറെ, നാളെ നമ്മ ദേവർക്ക് ഉപದಾര മല്ലിಗೆ. ಹೂವ ಹೂವ ದಸರಾ ಉಪದಾರ ಮಲ್ಲಿಗೆ, ನಾಳೆ ನಮ್ಮ ದೇವರಿಗೆ ಉಪದಾರ ಮಲ್ಲಿಗೆ. ನೂಂಜಿ ವಾರಿ ಗುಂಗಿಲಿಟ್ಟು ಉಪದಾರ ಮಲ್ಲಿಗೆ, ನಾಳೆ ನಮ್ಮ ತೇವರಿಗೆ ഉപದಾര മല്ലിಗೆ.
നിന്നിട്ടും ഇപ്പം ഞാൻ വിളിച്ചപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, എന്ത് പറയുന്നു, വരാം, കുഴപ്പമില്ല, നീ മച്ചാനെ പോരുന്നോ എന്ന് പറഞ്ഞു. അതൊരു എന്താ പറയുന്ന ഒരു ഭയങ്കര സന്തോഷമാണത്. അണ്ണാ, ഇപ്പം വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇപ്പം?
എൻ്റെ വീട്ടിൽ എൻ്റെ അനിയനും ഫാമിലിയാണ്.
ഫാമിലിയാണോ?
ഞാൻ വീട്ടിലൊന്നും അല്ല.
അല്ല, അതറിയാം.
ഞാൻ ഓൾറെഡി വീട്ടിലല്ലെന്ന് ഒരുപാട് പേർക്ക് അറിയാം. ഞാനിങ്ങനെ പല മേഖലയിലാണ്.
അതല്ല, കല്യാണം കഴിച്ചിട്ടില്ലല്ലേ? അത് എല്ലാവരും പറഞ്ഞല്ലേ.
കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
ഈ കല്യാണം കഴിക്കാത്തതിൻ്റെ കാരണം എന്തോ വല്ല പ്രണയം വല്ലതും ഉണ്ടോ അവിടുന്ന്?
ഓ, അങ്ങനെ ഒരു പ്രണയമോ അങ്ങനെയൊന്നുമില്ല.
അല്ല, എന്നാലും ഏതൊരു മനുഷ്യനും ചിലപ്പോൾ ഒരു എന്താ പറയുന്നത്, നമുക്ക് അങ്ങനെ എന്തെങ്കിലും വല്ല നിരാശയോ അല്ല അങ്ങനെയൊക്കെ ഉണ്ടേ പറയണം, നമ്മൾ നടത്തി തരാം.
ഓ, കാര്യങ്ങൾക്കായിട്ടും ഒരുപാട് വർഷം കൊണ്ട് വീട് വിട്ട്
സഞ്ചരിക്കുകയാണ്.
സഞ്ചരിക്കുകയാണ്.
ഒരു പക്ഷെ കലയ്ക്ക് വേണ്ടിയാണോ യഥാർത്ഥത്തിൽ
കലയും കുറച്ച് നമ്മുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, സാമൂഹികപരമായിട്ടുള്ള കുറേ പ്രവർത്തനങ്ങൾ മേഖലകളിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടാവാം അങ്ങനെയൊക്കെ പോകുന്നു.
സാമൂഹിക പ്രവർത്തനങ്ങൾ?
പിന്നെ എൻ്റെ വിശേഷങ്ങളെ പറ്റി പറഞ്ഞു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഒരു മലയാള സിനിമ അഭിനയിച്ചു. ആ മലയാള ചലച്ചിത്രത്തിൻ്റെ പേര് മുഗൾ പരപ്പ് എന്നാണ്.
മുഗൾ പരപ്പ്.
മുഗൾ പരപ്പ് കഴിഞ്ഞ അങ്ങേ വർഷം ആഗസ്റ്റ് ആയിരുന്നു റിലീസ്.
ആരാണത് ഡയറക്ടർ? ആരാണ്
ഡയറക്ടർ നവാഗത സംവിധാനമായ നമ്മുടെ സിബി പടിയറ, JP Thavarur എന്ന് പറഞ്ഞ ഒരു പ്രവാസിയാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്.
പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്?
അതിലുപരി ഞാനതിലൊരു പാട്ടും പാടി, അതിലഭിനയിക്കുകയും ചെയ്ത് പാട്ടും പാടി.
പാട്ടും പാടി.
അതിനേക്കാളും വലിയൊരു സന്തോഷമാണ് കോഴിക്കോടിലെ മഹാനടനായ മാമുക്കോയ സാറുണ്ടല്ലോ, അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കാൻ പറ്റി.
ആ,
അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമയും കൂടെയായിരുന്നു മുഗൾ പരപ്പ്.
ഭയങ്കര ഭാഗ്യമാണത്.
ആ
കാരണം എന്ന് പറഞ്ഞാൽ ഒരു കലാകാരനെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണത്.
ഞാൻ ഇത് പറയാൻ ഞാൻ അങ്ങനെ വേറെ അങ്ങനെ ആർക്കും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അതുപോലെ പറയുന്നതാണ്.
അതുമായിട്ട് നമ്മളോടൊപ്പം പറയുന്നത്
പലവരും അറിയാലോ എന്നെ സോഷ്യൽ മീഡിയയിലായാലും അല്ലാതെ വ്യക്തിപരമായിട്ടും ഞാൻ എന്തും ഇവിടെ ഈ കേരളത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ഈ രാജ്യത്ത് നടക്കുന്ന സമകാലിക വിഷയങ്ങളിൽ എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഞാൻ പ്രതികരിക്കാറുണ്ട്.
ആ പ്രതികരിക്കാറുണ്ട്, തീർച്ചയായിട്ടും പ്രതികരിക്കാറുണ്ട്.
അങ്ങനെ ചെയ്യുന്നൊരു കലാകാരനാണ്.
ഒരുപാട് വിഷയങ്ങൾ അല്ലല്ല അല്ലല്ല, ഒരുപാട്.
വെറും പാട്ടേന്ന് പറഞ്ഞ് നടക്കുന്നതല്ല, സാമൂഹികപരമായിട്ട് ചിന്തിച്ചുകൊണ്ട്
ഞാനത് എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞായിരുന്നു. ഞങ്ങൾ തങ്ങളിൽ കുറേ ഗ്രൂപ്പുകളിലുണ്ട്, ഞങ്ങൾ തങ്ങളിൽ കുറേ പിന്നെ കുറേ നാളത്തെ ബന്ധമുണ്ട്. പക്ഷെ നമ്മൾ നേരിട്ട് കാണുന്നത് ഒരുപക്ഷെ ദൈവത്തിൻ്റെ ഒരു നിയോഗം ഇവിടെ വെച്ച് കാണാനായിരിക്കാം. അത് ഓക്കെ. അപ്പോൾ അണ്ണാ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനം കൂടി
ഗാനം പാടാം. അതിനുമുമ്പേ ഒരു കാര്യം കൂടെ.
പറ.
അപ്പം നമ്മളെ ഇത്രത്തോളം അവഹേളിച്ചും അല്ലാതെയും പല്ലിനെ പറ്റി പല രീതിയിൽ ബോഡി ഷെയ്മിങ്ങിലൂടെയൊക്കെ ഒരുപാട് പിന്നെ ഇത് നേരിടുള്ള ഞാൻ പറഞ്ഞോട്ടെ, നമുക്ക് സംസാരിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, അണ്ണ പറ, അണ്ണ പറ, അണ്ണ പറ. ഓക്കെ,
നമ്മുടെ വിദ്യാധര മാഷ് ഒരുപാട് പേര് എന്നെ പല രീതിയിലും ഇത് ചെയ്യാ, എന്നെ ബോഡി ഷെയിം ചെയ്യുക, അതൊന്നും എനിക്ക് വിഷയമല്ല.
യെസ്, അധിക്ഷേപിച്ചിട്ടുണ്ട്
നമ്മുടെയൊക്കെ അഭിമാനമാണ് വിദ്യാധര മാഷ്. വിദ്യാധര മാഷിൻ്റെ നിന്ന് പാരിപ്പള്ളി ടൗൺ ഹാളിൽ വെച്ച് ഒരു ആദരവ് മേടിച്ചത് തന്നെ എനിക്ക് കിട്ടാവുന്ന ഓസ്കാർ തന്നെയാണത്.
തീർച്ചയായിട്ടും.
നമ്മുടെ ഒരു കാലത്തെ സംഗീത സംവിധായകനും എഴുത്തുകാരനും മ്യൂസിക് ഡയറക്ടറും എല്ലാമാണ്, പാട്ടുകാരനും ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഒരു പുരസ്കാരം മേടിക്കുക.
മ്യൂസിക് ഡയറക്ടർ പാട്ടുകാരനൂടെയാണ്. അല്ല, അത് ഭയങ്കര ഭാഗ്യമാണ്.
അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ചാലക്കുടിയിലെ കറുത്തമുത്തെന്ന് പറയുന്ന മണിച്ചേട്ടൻ്റെ പേരിലുള്ള മണിച്ചേട്ടൻ്റെ കുടുംബം തന്ന 2022 പുരസ്കാരം എനിക്കായിരുന്നു.
ആ പുരസ്കാരം എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ ഒത്തിരി പിന്നെ ഒരുപാട് ആദരവും പുരസ്കാരങ്ങളും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് മണികണ്ഠൻ വയനാടെന്ന് പറയുന്ന കലാകാരന് തിരുവനന്തപുരം ജില്ലയിൽ വേദി കൊടുക്കൂലെന്ന് ഇവിടുത്തെ ഏജൻസികൾ പറഞ്ഞു. എങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയ്ക്കകത്താണ് പ്രോഗ്രാം ചെയ്തത്. വ്യക്തിപരമായിട്ടുള്ളതും അല്ലാതെ എൻ്റെ കൂടെയുള്ള ഇഷ്ടങ്ങളും എൻ്റെ പാട്ടുകളും ഇഷ്ടപ്പെട്ടിട്ടുകൊണ്ടാണ് പല അമ്പലങ്ങളിലും എനിക്ക് പരിപാടി തന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇഷ്ടംപോലെ പരിപാടിയുമുണ്ട്, വാരി വലിച്ചില്ലെങ്കിലും അത്യാവശ്യം പരിപാടികളുമുണ്ട്.
അത്യാവശ്യമുണ്ട് പ്രോഗ്രാം.
ഇപ്പം പറയുന്നതിന് കാരണമെന്ന് വെച്ചാൽ മറ്റുള്ള കലാകാരനിൽ നിന്നും വ്യത്യസ്തമായൊരു ചിന്താഗതി ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്നെ കലാലോകത്തുള്ളവരും കൂടെ ഉള്ള കലാകാരന്മാർ വരെ വളരെ ജീർണിച്ച രീതിയിലാണ് എന്നെ ഇവിടെ പെരുമാറുന്നത്.
മാറ്റി മാറ്റി നിർത്തുന്ന രീതിയിൽ.
ഈ ഇടയ്ക്ക് എന്നെ ഒരു ആദരവെന്നും പറഞ്ഞ് ഇവിടെ തിരുവല്ലായിൽ വിളിച്ചു. നമ്മുടെ
സ്മിത്ത് നമ്മൾ എൻ്റെ സുഹൃത്താണ്, എൻ്റെ സുഹൃത്താണ് സ്മിത്ത്.
സ്മിത്തൊക്കെ ഉണ്ടായിരുന്നു. സ്മിത്ത് സുഹൃത്ത് സ്മിത്തൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ നിങ്ങൾ കേട്ടോളണം, അടുത്ത അതിലൊരു സംഘാടകൻ പറയണം, അത്രയ്ക്കും മോശപ്പെട്ട ആറ്റിറ്റ്യൂഡാണ്.
ഓക്കെ, ബാലിശമായ സംഭാഷണ ശൈലി.
അദ്ദേഹം പറയണം മണികണ്ഠൻ വയനാടിൻ്റെ മൊമെൻ്റ് അടിച്ചില്ലെന്ന്.
ബാക്കി അവിടെ വന്ന എല്ലാവരുടെയും മൊമെന്റോ അടിച്ച്.
എല്ലാവരുടെയും മൊമന്റോ അടിച്ചു.
അടിച്ചു.
മണികണ്ഠൻ
വയനാടിന്റെ മൊമെന്റോ അടിച്ചില്ല. ഞാനത് ഇറങ്ങിപ്പോയി അവിടെ നിന്ന്.
ഓക്കെ, അവരത് അത്രയും അങ്ങോട്ട് ഒരുപക്ഷെ മണികണ്ഠൻ വയനാട് എന്ന കലാകാരനെ അവരത്രയും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്.
ശ്രദ്ധിച്ചില്ല.
പക്ഷേ കേരളക്കര മൊത്തവും അറിയപ്പെടുന്ന ഒരു കലാകാരനാണ് മണികണ്ഠൻ വയനാട്. അപ്പം അവർ അവിടെ ഒരു ഗ്യാപ്പ് എന്തുകൊണ്ടാണ് അണ്ണനെ, അതായത് ഒരു മാറ്റി നിർത്തപ്പെട്ടു അല്ലേ? അതല്ലേ? പക്ഷെ ഒരു പക്ഷേ അണ്ണനെ ഹെർട്ടിൽ ഫീൽ ചെയ്ത് കാണുമായിരിക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഫീൽ ചെയ്തു.
പക്ഷെ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു വ്യക്തിയെ അങ്ങനെ വിളിക്കാൻ പാടില്ല.
പാടില്ല. അവർ വിളിക്കണ്ട. ഞാൻ പറഞ്ഞത്, ഞാൻ ഇപ്പോഴും പറയാണ്.
അംഗീകരിച്ചില്ലെങ്കിലും അപമാനിക്കരുത്.
അതെ.
അതാണ് ഇപ്പോൾ ഏതൊരു ഇപ്പം മണികണ്ഠൻ വയനാടെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കലാകാരനെന്നല്ല, ഏതൊരു കലാകാരനെ ആയാലും നമ്മൾ അംഗീകരിക്കേണ്ട. അവരുടെ പ്രസ്ഥാനം ഏതാണോ, അവർ നിൽക്കുന്ന പിന്നെ ഇത് പിന്നെ പ്രോഗ്രാം ഏതാണോ അത് അവർ ചെയ്തോട്ടെ. അവരെ അംഗീകരിച്ചില്ലെങ്കിലും നമ്മൾ അപമാനിക്കരുത്. കാരണം അതൊരു കലാകാരന് ഭയങ്കരമായി മുറിവേൽപ്പിക്കും മനസ്സിൽ, അല്ലേ മണികണ്ഠൻ?
തീർച്ചയായിട്ടും.
അപ്പോൾ അണ്ണ, ഞാനൊരു കാര്യം പറയാം. അതിനു മുമ്പ് നമ്മുടെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന പാട്ടാണ് അണ്ണന്റെ.
ഏത് പാട്ട് പാടണമെങ്കിലും.
അണ്ണ ഏത് പാട്ടായാലും അണ്ണൻ പാടുന്ന ഒരു, ഞാനൊരു പാട്ട് പറയട്ടെ. നമ്മുടെ ആദിയില്ലല്ലോ അന്തമില്ലല്ലോ ലക്കാലമ്പോ ആ യുഗത്തിൽ, ആ പാട്ട് ഒന്ന് പാടും നല്ല
ഈ പാട്ട് ഞാൻ എൻ്റെ ഗോത്ര ഭാഷയിൽ പാടണം. ഗോത്ര.
ഓക്കെ.
തന്നാനേ താനാദിന തന്നാരം താന തന്നാനേ താന തക തന്നാരം താന തന്നാനേ താനാദിന തന്നാനം താന തന്നാനേ താന തന തന്നാനം താന റയ്യറയം റയ്യറയം റയ്യറ റയ്യറ റയ്യറയം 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 റയ്യറ റയ്യറ റയ്യറയം തന്നാനേ താനാ ദിന തന്നാരം താനാ തന്നാരേ താനാ ദിന തന്നാനം താനാ. ഏക്കറും പൂക്കറും മെച്ചാതി കാക്കുമ്പോ കിച്ചാതി കാക്കുന്ന മൂന്ന് തെഞ്ച. ഏക്കറും പൂക്കറും മെച്ചാതി കാക്കുമ്പോ കിച്ചാതി കാക്കുന്ന മൂന്ന് തെഞ്ച. തന്നാനേ താന ദിന തന്നാനം താന തന്നാനേ താനാ ദിന തന്നാനം താന. കാട്ടിലു വേലയ്ക്ക് പോയെൻ്റെ ചെറുമിയെ കേറി പിടിക്കല്ലേ ചാറന്മാരെ. കാട്ടിലു വേലയ്ക്ക് പോയെൻ്റെ ചെറുമിയെ കേറി പിടിക്കല്ലേ ചാറന്മാരെ. തന്നാനേ താന ദിന തന്നാനം താന തന്നാനേ താന തന തന്നാരം താന.
തന്നാരേ താന ദിന തന്നാരം താന തന്നാരേ താന താന തന്നാരം താന. കൊമ്മന്റെ ചാക്കഴിഞ്ഞൊഴിച്ചു ഞങ്ങൾക്ക് കൊടലിക്ക് പുണ്ണാന്റി താറന്മാരെ. കൊമ്മന്റെ ചാക്കരിഞ്ഞൊഴിച്ചു ഞങ്ങൾക്ക് കൊടലിക്ക് പുണ്ണാന്റി താറന്മാരെ. തന്നാരേ താന ദിന തന്നാരം താന തന്നാരേ താന ദിന തന്നാരം താന. റയ്യ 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 റയ്യര റയ്യര റയ്യ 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 റയ്യര റയ്യര റയ്യ റയ്യ. മരങ്കുത്തി കുഞ്ചിനെ ചുട്ടു ഞൊഴിക്കുമ്പം തേനും കൂജിക്കണം താറന്മാരെ. മരങ്കുത്തി കുഞ്ചിനെ ചുട്ടു ഞൊഴിക്കുമ്പം തേനും കൂജിക്കണം താറന്മാരെ. തന്നാരേ താന ദിന തന്നാരം താന തന്നാരേ താന ദിന തന്നാരം താന.
ഇതൊരു പ്രതിഷേധമാണ്. അത് ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഒരു പക്ഷേ ഇത് എല്ലാവർക്കും മനസ്സിലാകത്തില്ല. മനസ്സിലാകുന്നവർ കുറച്ച് പേരുണ്ട് അല്ലേ മണികണ്ഠൻ?
അതെ അതെ അതെ, കുറച്ച് പേർക്ക് മനസ്സിലാവും.
അതാണ് എനിക്ക് ചിരി വന്നതിൻ്റെ കാരണം മണികണ്ഠൻ എന്നെ നോക്കുന്നുണ്ട് എന്താണെന്നറിയാമോ? എനിക്കത് മനസ്സിലാകുന്നുണ്ട് എന്ന് മണികണ്ഠൻ അറിയാം. അത് നമ്മൾ പറയത്തില്ല, അത് സസ്പെൻസാണ്. അത് നമ്മൾ ഒരിക്കലും ഔട്ട്സൈഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യത്തില്ല അല്ലേ മണികണ്ഠൻ?
അതെ അതെ.
അപ്പോൾ അണ്ണാ ഇപ്പോഴത്തെ പിന്നെ ഇപ്പോൾ എത്ര പ്രോഗ്രാം കഴിഞ്ഞു?
നമ്മൾ ഓണപ്പരിപാടിയെല്ലാം കൂടെ ഒരു 10 30ഓളം പരിപാടികൾ ആയി.
30ഓളം പ്രോഗ്രാം.
30ഓളം ഓണം തൊട്ടുള്ള.
ഓണം തൊട്ടുള്ള 30 കഴിഞ്ഞു.
അപ്പോൾ സീസൺ ഇപ്പം മാർച്ച്, അടുത്ത മാസം മാർച്ചല്ലേ?
ആ സീസൺ മുറുകി വരുന്ന സമയം
അപ്പം ഉത്സവ സീസണിൻ്റെ മുറുകി വരുന്ന സമയം. അത്യാവശ്യം പരിപാടികളുണ്ട്, ഉണ്ട് പരിപാടികളും കുഴപ്പമില്ല.
ഉണ്ട്. അപ്പം ഈ സെഞ്ചുറി സമിതിയിൽ മാത്രമേ പാടുന്നുള്ളൂ അതോ അല്ല ഗസ്റ്റ് പാടാൻ പോകുന്നുണ്ടോ?
അല്ല, ഗസ്റ്റ് അത് ഗസ്റ്റ് അത്യാവശ്യം നമ്മുടെ സെഞ്ചുറിക്ക് പരിപാടിയില്ലാത്ത സമയത്ത് കിട്ടുന്ന ഡേറ്റിന് ഞാൻ പോവാറുണ്ട്.
ഡേറ്റിന് പ്രോഗ്രാം ചെയ്യാം.
ഞാൻ പിന്നെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഉള്ള
ആ ഒരിടയ്ക്ക് ഞാൻ വിളിച്ചപ്പോൾ കാസർഗോഡായിരുന്നല്ലോ അല്ലേ?
എല്ലാ മേഖലയിലും ഒരുപാട് മേഖലയിൽ പോയി നാടൻപാട്ട് പഠിപ്പിക്കുകയും സമിതികൾ ഉദ്ഘാടനം.
ആ
ഞാനിപ്പോൾ തന്നെ ഇപ്പോൾ കോഴിക്കോട് ബേസ് ചെയ്ത നമ്മളെ പിന്നെ താമരശ്ശേരിയിലുള്ള ഏരേരി ഫോക്ക് ബാൻഡ് ഞാൻ ഉദ്ഘാടനം ചെയ്തതാണ്. അവരെന്നെ ക്ഷണിച്ച് ഒരുപാട് പേര് പിന്നെ മലബാറിൽ നിന്നൊക്കെ ഒരുപാട് കലാകാരന്മാർ സമിതികൾ എന്നെ വിളിക്കുന്നുണ്ട് പരിപാടിക്ക്. പിന്നെയെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ സിനിമ, പിന്നെ അതുപോലെ തന്നെ വേറൊരു രണ്ട് സിനിമയുടെ ചെറിയ പാട്ടിൻ്റെ ഇതിലൊക്കെ നിൽക്കുകയാണ്.
ആ
അതൊക്കെ വലിയ സന്തോഷമാണ്. അതൊക്കെ ഇനി അതൊക്കെ ഓക്കെയാണ്.
അണ്ണാ, അത് ഓക്കെയാണ്. നമ്മളെപ്പോഴാണോ എന്താണോ നമ്മൾ ഒരിക്കലും എന്താ പറയുക, നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത് എപ്പോഴാണെന്ന് നമുക്കറിയാനൊക്കത്തില്ല, പറ്റത്തില്ല. നമുക്ക് നിർവചിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് നാം എപ്പോൾ ശ്രദ്ധിക്കപ്പെടും എന്നുള്ളത്. അത് ദൈവം എപ്പോഴാണോ നിയോഗിക്കുന്നത് ആ ഒരു സമയത്ത് തീർച്ചയായും ശ്രദ്ധിക്കപ്പെട്ടിരിക്കും, അല്ലേ? അത് മണികണ്ഠന്റെ ജീവിതത്തിലും അത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നാണ് ജനം മണികണ്ഠൻ വയനാട് എന്നൊരു കലാകാരനെ ജനം നെഞ്ചിലേറ്റിയത്, അല്ലേ?
അതെ.
അപ്പം അണ്ണാ, നമ്മുടെ നാടൻ പാട്ടിൻ്റെ നമ്മുടെ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുണ്ട് ബാനർജി.
ആ
ബാനർജിയുടെ ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടണം.
ബാനർജി ചേട്ടൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ അദ്ദേഹമായിട്ട് ഒരു സ്റ്റേജിൽ ഒരു പരിപാടി ചെയ്തിട്ടില്ല. ഒരിക്കൽ എന്നെ വിളിച്ചിട്ടുണ്ട്, ഒരിക്കലും ഒത്തിരി പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ട്, വീഡിയോ കോളിൽ വന്നിട്ടുണ്ട് കനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ഒരു പാട്ട് എന്നോട് ചോദിച്ച്, പാട്ട് ഞാൻ പാടും. ബാനർജി ചേട്ടൻ്റെ പാട്ട് പാടിയിട്ടേ ബാനർജി ചേട്ടൻ എന്നോട് പറഞ്ഞ പാട്ട്, എന്നോട് ചോദിച്ച പാട്ട് ഞാൻ പിന്നെ പാടത്തുള്ളൂ.
ഓക്കെ,
പക്ഷേ ബാനർജി ചേട്ടൻ പാടിയ ആ പാട്ട് ഞാൻ തീർത്തും പാടിയിരിക്കും. താരകപ്പെണ്ണാളെന്നുള്ള ഒരു പാട്ട് ഞാൻ എനിക്ക് അറിയാവുന്ന വരികൾ ഞാൻ പാടും. എങ്കിൽ പോലും ബാനർജി ചേട്ടനെ പറ്റി രണ്ട് വാക്ക് പറയണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയണം.
നമ്മുടെ കേരളം കണ്ടയിലേക്ക് കുട്ടപ്പൻ മാഷിനും കലാമണി ചേട്ടനും ശേഷം, അല്ലെങ്കിൽ അവർക്കൊപ്പം തന്നെ എന്ന് പറയാം, വിശേഷിപ്പിക്കാവുന്ന ഒരു വലിയ അതുല്യ കലാകാരനാണ് PS Banerjee എന്ന് പറയുന്ന ബാനർജി ചേട്ടൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബാനർജി ചേട്ടൻ എനിക്ക് ഏകദേശം ഞങ്ങൾ ഒരുപാട് സമരമുഖങ്ങളിൽ വെച്ച് എനിക്ക് അറിയാവുന്നതാണ്.
ഒരുപാട് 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 പ്രോഗ്രാമുകൾ.
പ്രദീപ് പാണ്ടനാട്, നമ്മുടെ ദാസ് ചങ്ങനാശ്ശേരി, ബാനർജി ചേട്ടൻ, കുട്ടപ്പൻ മാഷ്, ഓമന ചേച്ചി, പിന്നെ ഒത്തിരി പേരുകൾ മറന്നുപോയി.
പാണ്ടനാട്, ദാസ് ചങ്ങനാശ്ശേരി, പിന്നെ ബാനർജി, കുട്ടപ്പ മാഷ്,
അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മുടെ സമരപ്പന്തലുകളൊക്കെ വരും, പാട്ടൊക്കെ പാടുമായിരുന്നു.
പാട്ട് പാടാൻ വരുമായിരുന്നു.
അന്ന് എനിക്ക് ഈ നാടൻ പാട്ടിനെ പറ്റി പാടുമെങ്കിലും എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവരുടെയൊക്കെ ഇവരന്ന് കോളേജിലൊക്കെ പഠിക്കുന്ന ടൈമാണ്, തിരുവനന്തപുരത്ത് നിന്ന് പഠിക്കുന്ന, അതെ അതെ, പഠിക്കുന്ന സമയത്ത് മാനവീയം തെരുവോര കൂട്ടം എന്ന് പറഞ്ഞ തെരുവോര കൂട്ടം ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത്.
ആ തിരുവനന്തപുരത്ത് ലോ കോളേജിൽ പഠിക്കുന്നത് പ്രദീപ് പാണ്ടനാട്, ദാസ് ചങ്ങനാശ്ശേരിയൊക്കെ തിരുവനന്തപുരത്ത് ലോ കോളേജിൽ പഠിക്കുന്ന ടൈമാണത്.
അതിലെ സ്ഥിരം ഗായകനായിരുന്നു ഞാൻ. ഇന്ന് ആ സഭ ആ കൂട്ടായ്മയിലുള്ള എല്ലാവരും മിക്കുള്ള ആൾക്കാരും ഇന്ന് സിനിമകളിൽ, ഞാനുൾപ്പെടെ സിനിമകളിൽ പാടുകയും അഭിനയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഒരു വലിയൊരു അതൊരു തെരുവോര കൂട്ടമാണ്.
അതൊരു ഭാഗ്യമാണ് തീർച്ചയായും.
കലാകാരന്മാരുടെ ഞായറാഴ്ച വേളകളിൽ വൈകുന്നേരം 5 മണി തൊട്ട് ഒരു 6:30 വരെ കുറച്ച് ഇന്നത്തെ പോലെ ഇന്നത്തെ ഞാൻ കുറ്റം പറയുന്നില്ല, ഇന്ന് കുറേ കലാകാരന്മാരെ വിളിക്കുമ്പോൾ അവർക്ക് പാട്ടിനെ പറ്റി അവർക്ക് അറിയത്തില്ല, അല്ലെങ്കിൽ അവരൊന്നും എന്താണ് ചെയ്യുന്നത്.
കുറച്ച് അല്ലേ പറഞ്ഞു
നാടൻ പാട്ട് ഇന്ന് ഏതോ ഒരു സന്ധിയിൽ നാടൻ പാട്ട് പാടുന്ന കൂട്ടത്തിൽ സിനിമാ പാട്ടുകൂടെ പാടുന്നു. ഞാൻ പറഞ്ഞു വേറെ ഒന്നല്ല ദോഷം, അവരെ കുറ്റപ്പെടുത്തി പറയുന്നില്ല.
ഇല്ല അല്ല അല്ല അല്ല, പറഞ്ഞു പറഞ്ഞു.
ഒരു സമയത്ത് ആ ഓഡിയൻസ് മാത്രമുണ്ട്, കൈയടിച്ചുകൊണ്ട് തിരുവനന്തപുരം വെള്ളയമ്പലത്ത് ഇന്ന് സ്ഥിതി ചെയ്യുന്ന, ഇന്ന് വലിയ വലിയ രീതിയിൽ വികസനം വന്നിരിക്കുന്ന ഒരു മാനവീയ തെരുവോര കൂട്ടുണ്ട് തിരുവനന്തപുരത്ത്. അവിടുത്തെ കലാകാരന്മാരിൽ ഒരാളാണ് ഞാൻ. അന്ന് നമ്മൾ കൈ അടിച്ചുകൊണ്ട് എത്രയോ ജനങ്ങളെ നമ്മൾ നെഞ്ചിലേറ്റിന്നറിയാമോ, അവരെ പിന്നെ സന്തോഷപ്പെടുത്തിയെന്നറിയാമോ, കൈ അടിച്ചുകൊണ്ട്, മറ്റുള്ള ഇൻസ്ട്രുമെൻറ്റുകളോ ഇല്ലാതെ അതിലൊക്കെ കൈ പിടിച്ചുകൊണ്ട് പോയത് പിന്നെ PS പിന്നെ നമ്മളെ പിന്നെ പാണ്ടനാടും അതുപോലെ തന്നെ നമ്മുടെ ദാസേട്ടനൊക്കെ, അവരുടെയൊക്കെ ഞാൻ പിന്നെ പാട്ടുകാരനായിട്ടല്ലെങ്കിൽ അവരുടെയൊക്കെ സ്റ്റേജുകളിലൊക്കെ ഞാൻ കയറി നിന്നിട്ടുണ്ട്.
പ്രദീപാണ് എൻ്റെ സുഹൃത്തുക്കളാണ് ഇവരെല്ലാം.
പിന്നൊന്ന് പറയാം, 2017 നിന്ന ദ ഭരണഘടന സംരക്ഷിക്കണമെന്ന് പറഞ്ഞ ബി the people എന്ന് പറഞ്ഞൊരു തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ PS Banerjee ചേട്ടനും മത്തായി ചേട്ടനും നിന്ന ഒരു വലിയൊരു സ്റ്റേജിൽ അന്ന് എനിക്ക് ഏറ്റവും, ഞാൻ ഇന്ന് മരിച്ച് ബാനർജി ചേട്ടൻ എൻ്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു എങ്കിലും പറയാണ്, ആ വലിയൊരു കലാകാരൻ, അതാണ് കലാകാരൻ, അത്രയും ലക്ഷക്കണക്കിന് ജനങ്ങളെ ഇടയിൽ നിന്ന് എൻ്റെ പേര് ചൊല്ലി എൻ്റെ ആറ്റിറ്റ്യൂഡ്, ഞാൻ എൻ്റെ ആറ്റിറ്റ്യൂഡുകൾ പറഞ്ഞുകൊണ്ട് അത്രയും ജനലക്ഷങ്ങളെ മുമ്പ് വെച്ച് the be the people എന്ന് പറഞ്ഞ വലിയ പരിപാടിയിലെ വലിയ വേദിയിൽ മത്തായി ചേട്ടനും ബാനർജി ചേട്ടനും നിൽക്കുന്ന വേദിയിലേക്ക് ബാനർജി ചേട്ടൻ മണികണ്ഠൻ വയനാട് ഇത് ഇവിടെ എവിടെ ഉണ്ടെങ്കിലും സ്റ്റേജിൽ കയറി വരണമെന്ന്, സ്റ്റേജിൽ കയറി വരികയും മത്തായി ചേട്ടനും ബാനർജി ചേട്ടനും അന്നൊരു മുടിയാട്ട പാട്ട് പാടി, അത്തിന്തോ നിന്തി ഇന്തോ എന്നാണ് ഒരു പാട്ട് പാടി.
ഇത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്നായിരുന്നു. മത്തായി സുനിൽ.
അതിന് ഞാൻ ഒരു റോസ് പിങ്ക് കളറുള്ള ടീഷർട്ട് ഇട്ട് മുടിയാട്ടം കളിച്ച് ആ ഫോട്ടോയാണ്, ആ മുടിയാട്ട ഫോട്ടോ പിറ്റേന്നത്തെ ദ ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിൽ ഫ്രണ്ട് പേജിൽ വന്നു. ഇതെനിക്ക് വലിയ അഭിമാനം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത്രയും ലക്ഷക്കണക്കിന് കലാകാരന്മാരോ അല്ലാത്ത വ്യക്തികളും ഇരിക്കുന്ന വേദിയിൽ മണികണ്ഠനോ എന്നെ മാത്രം ചൂണ്ടിക്കൊണ്ട് ഒരു വലിയൊരു കലാകാരൻ, അതാണ് PS Banerjee ചേട്ടൻ എന്ന് പറഞ്ഞത്.
യെസ്, അതാണ് ഞാൻ പറഞ്ഞ. ഞാൻ
അപ്പോൾ അദ്ദേഹത്തിനെ പറ്റി അദ്ദേഹം അതിമനോഹരമായി ലോകമെമ്പാടും ഏറ്റെടുത്ത സത്യം കോമലരും മധുമുണ്ടവും ബാനർജി ചേട്ടനും കൂടെ ഒന്നിച്ച ആ മനോഹരമായ പാട്ടിൻ്റെ രണ്ടുപേര്.
ഓക്കെ, ഒരു നിമിഷം ഞാൻ അതിനു മുമ്പൊന്ന് പറഞ്ഞോട്ടെ. കാരണം അണ്ണൻ ബാനർജി ആണ് ആ വേദിയിൽ മത്തായി സുനിലും ബാനർജിയും അണ്ണനെ വിളിച്ച് കയറ്റി എന്ന് പറഞ്ഞു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ബാനർജി എന്ന കലാകാരൻ്റെ സ്നേഹം, സൗഹൃദങ്ങൾക്ക് അദ്ദേഹം കൽപ്പിക്കുന്ന വില, കലാകാരന്മാർക്ക് അദ്ദേഹം കൽപ്പിക്കുന്ന വില, അത് ഭയങ്കര ഒരു മാറ്റമാണ്. ഞാൻ ഇതിനു മുൻപ് എൻ്റെ ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾ അത്രയ്ക്കൊരു ബന്ധമുണ്ടായിരുന്നു. മത്തായി സുനിലും അതുപോലെ തന്നെയാണ് സൗഹൃദങ്ങൾക്കും സ്നേഹങ്ങൾക്കും ഇന്നും വില കൽപ്പിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ശരി, ഓക്കെ, ബാനർജിയുടെ പാട്ട് നമുക്ക് പാടാം.
പെണ്ണെ പെണ്ണെ പെണ്ണാളെ എൻ്റെ പൊന്നും കൊടുക്കേ നീ, എന്താ മാറാമിഴിയിലുള്ള പെണ്ണെ താരക പെണ്ണാളെ, താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരനെത്തിടും മുമ്പേ കരിങ്കാർ ഓര പറിച്ചാട്ടെ, തകതകതാത്തിനും തകതെയ്താര തകതിനും തകതെയ്താര താത്തിനും തക തകതിനും തറതിനും തകതെയ്താര. ആ ഓ ഏ ആ. കണ്ടം പൂട്ടിയടിക്കാൻ കരിപ്പാറകരങ്ങളുണ്ടേ, കണ്ടം പൂട്ടിയടിക്കാൻ കരിപ്പാറകരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലക്കിടാങ്ങളുണ്ട്. തകതകതാത്തിനും തക ചെയ്താര തകതിനും തക ചെയ്താര താത്തിനും തക തകതിനും തറതിനും തക ചെയ്താര. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാൽ ഓര പറിച്ചാട്ടെ.
അപ്പം മണികണ്ഠണ്ണ ഒരുപാട് സന്തോഷം. കാരണം എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ ഒരു ചെറിയൊരു ചാനലാണ്. ഈ ഒരു ചാനലിന് വേണ്ടി അണ്ണൻ ഒരു ഇൻ്റർവ്യൂവിന് അണ്ണൻ എനിക്ക് എന്നോട് കാണിച്ച ആ സമ്മനസ്സിന് ഞാൻ എൻ്റെ ഭാഗത്തു നിന്നും എൻ്റെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. അണ്ണാ, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാവർക്കും ഒരു ആശംസ കൊടുക്കുക.
എല്ലാവരും ഈ മച്ചാൻ എന്താ ചാനലിൻ്റെ പേര്
Machan media vrachis.
Machan media practice എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലമൻ അമർത്തുകയും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക. ഞാൻ മണികണ്ഠൻ വയനാട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിനയത്തോടെ. ബാനർജി ചേട്ടൻ എന്നടുത്ത് ഒരു ചോദ്യം ചോദിച്ചായിരുന്നു, ഒരു പാട്ടിൻ്റെ കാര്യം. അതിൻ്റെ രണ്ടു വരിയും കൂടെ പാടാൻ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നില്ല കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും പാടി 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 പാടിക്കോ പാടിക്കോ. ഓക്കെ,
അപ്പം ബാനർജി ചേട്ടൻ എന്നോട് പറയാണ് ഫോൺ ചെയ്ത്, മണികണ്ഠ ഒരിക്കൽ എനിക്ക് ആ പാട്ട് പാടി കേൾപ്പിക്കണമെന്ന്. പക്ഷേ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റിയില്ല. ഞാനൊരു കോവിഡ് സമയത്ത് ഒരു ഫാമിലും കോവിഡ് സമയത്താണ് നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞത്.
സത്യത്തിൽ നമുക്കത് പറയുമ്പം എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ ഓർക്കാൻ ശ്രമിക്കാത്ത കാര്യങ്ങളാണ്.
പറയാൻ പറ്റത്തില്ല.
പക്ഷേ എങ്കിലും ഈ നാടൻ പാട്ടുകാരെ കാണുമ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞു പോകും. സത്യം എനിക്കത് ഓർക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് പാട്.
പാടാം.
ബാക്കി വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ ഞാൻ ഈ ചാനലിൽ വീണ്ടും വരും. എങ്കിലും ബാനർ നമ്മുടെ നിങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ബാനർ ചേട്ടൻ എന്നോട് ചോദിച്ച ഒരു പാട്ടാണ് ജാതി കോമരങ്ങൾ നമ്മയല്ല ആടിമച്ചങ്ങലയിൽ കെട്ടിയിട്ടു.
തീർച്ചയായും വരണം.
ഇതാണ് എന്നോട് ചോദിച്ചത്. ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത ഇതിൽ പാടുന്നതായിരിക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അണ്ണാ, ഒരുപാട്
എല്ലാവർക്കും നമസ്കാരം. ഓക്കെ.
ഒരുപാട് സന്തോഷം. ഓക്കെ.